ഇന്ന് നമ്മൾ പറയുന്നത് ola പഠിപ്പിച്ചൊരു പുതിയ പാഠത്തെ കുറിച്ചിട്ടാണ്. ola പഠിപ്പിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു എക്സ്പീരിയൻസ് ആണ്. അതായത് നമ്മുടെ ബ്രേക്ക് പാഡും ബാറ്ററിയും തമ്മിൽ എന്തുമാത്രം ബന്ധമുണ്ട്, ബ്രേക്ക് പാഡ് ശ്രദ്ധിച്ചില്ലെങ്കിൽ ബാറ്ററിക്ക് എന്ത് കുഴപ്പം പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏകദേശം 1.25 വർഷമായി ola വാങ്ങിയിട്ട് 38,000 കിലോമീറ്ററായി വണ്ടി ഓടിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ola സ്കൂട്ടർ ഒരുപാട് ആളുകളിലേക്ക് ഇപ്പോൾ എത്തിക്കഴിഞ്ഞു. അല്ലെങ്കിൽ ഒരുപാട് വലിയ തോതിലുള്ളൊരു വിൽപ്പനയാണ് കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ola electric സ്കൂട്ടറിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ചെറിയൊരു എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്. വണ്ടിയിലെ കോലൊക്കെ ആകെ മോശമാണ്, ഇവിടെ ആകെ റോഡ് പണി നടക്കുന്നതുകൊണ്ടാണ്. പറഞ്ഞു വന്നത് ഈ ബ്രേക്ക് പാഡിൻ്റെ, ഈ ഡിസ്കിലുള്ള നമ്മുടെ ഈ ബ്രേക്ക് പാഡിൻ്റെ കാര്യത്തെക്കുറിച്ചിട്ടാണ് കേട്ടോ. എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വണ്ടിക്ക് ഈ ബ്രേക്ക് പാഡിൻ്റെ അവിടുന്ന് കുറച്ച് ദിവസങ്ങളായിട്ട് ഒരുപാട് വലിയ ശബ്ദം ഉണ്ടാവുണ്ടായിരുന്നു, നന്നായി ഒരയുന്നൊരു ശബ്ദം. അപ്പോൾ നമ്മളത് ബ്രേക്ക് പാഡിൻ്റെ അത് മനസ്സിലായെങ്കിൽ കൂടിയും അന്നത് പോണടത്തോളം പോകട്ടെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് മാറാനായിട്ട് നമുക്ക് കൊണ്ടുപോകേണ്ടത് നമ്മുടെ Thrissur പേരാമംഗലത്തേക്കാണ്. എൻ്റെ വീട് Thrissur ഇത് പേരാമംഗലത്തേക്കാണ് ഇത് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം 10-40 ചില്ലാൻ കിലോമീറ്റർ ഉള്ളതുകൊണ്ടും അന്നത്തെ ജോലി പോകും എന്നുള്ളൊരവസ്ഥ കൊണ്ടാണ് ഞാനത് കൊണ്ടുപോകാതെ വെച്ചുകൊണ്ടിരുന്നത്. കാരണം അവിടെ പോയാൽ നിങ്ങൾക്കറിയാലോ, സർവീസ് സെൻറ്ററിൽ പോയ ഒരു ദിവസത്തെ പോക്കാണ്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് അത്ര ഇതിൻ്റെ ഇടയിലുള്ള വർക്ക്ഷോപ്പുകൾ മാറാൻ കഴിയുന്നൊരവസ്ഥ വരികയാണെങ്കിൽ നമുക്ക് സുഖമാണ്, നമുക്ക് ജോലി കളയാതെ തന്നെ പോയി അത് മാറ്റാമായിരുന്നു. പക്ഷേ ഞാൻ ജോലി പോകുമെന്നുള്ളൊരു മടി കൊണ്ട് മാത്രമാണ് ഈ വാഹനം ഇതിൻ്റെ ബ്രേക്ക് പാഡിൻ്റെ സൗണ്ട് കേട്ടിട്ടും മൈൻഡ് ചെയ്യാതെ അതങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചത്. അതങ്ങനെ ഒരാഴ്ചയിലധികമായി സൗണ്ട് കൂടി. ഇനിയിപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായെന്ന് വെച്ചാൽ നമ്മൾ കയറി നിന്ന് വണ്ടി പുറകോട്ട് ഇങ്ങനെ വലിക്കാന്ന് വിചാരിക്കുക. ആ ഒരു അവസ്ഥയിൽ ഈ വാഹനം എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ നീങ്ങാത്ത വിധം അത്രയ്ക്ക് ടൈറ്റായി പോയി. അങ്ങനെ ഞാൻ തീരെ വയ്യാണ്ടായപ്പോൾ എന്ത് ചെയ്തു, പോട്ടാന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മുടെ ഒരു ചെറിയൊരു ഷോറൂമുണ്ട്, അവിടെ പോയി ഒരു എക്സ്പീരിയൻസ് സെൻ്റർ ഉണ്ട്, അവിടെ പോയിട്ട് ഇതിൻ്റെ ബ്രേക്ക് പാഡ് മാറാമെന്ന് വിചാരിച്ചു. നമ്മുടെ വാഹനം പെട്ടെന്ന് തന്നെ സർവീസ് സെൻ്ററിലേക്ക് കൊണ്ടുപോകാണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്ക് പാഡ് ഒരയുന്നത് മാത്രമല്ലായിരുന്നു, അതുകൂടാതെ ഭയങ്കരമായിട്ട് മൈലേജ് ഷോർട്ട്, ബാറ്ററി ഭയങ്കരമായിട്ട് ഡൗൺ ആവുകയും കൂടി ചെയ്തപ്പോഴാണ് പേടിച്ചിട്ടാണ് വേഗം കൊണ്ടുപോയത്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു അര കിലോമീറ്റർ യാത്ര ചെയ്യുമ്പോഴേക്കും 1 കിലോമീറ്ററിൻ്റെ ബാറ്ററി കുറവുള്ളതായി കാണിക്കും. ഞാൻ അതിൻ്റെ ഫോട്ടോസുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓരോ വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും അത് കഴിഞ്ഞാൽ ഒരു അര കിലോമീറ്റർ പോകുമ്പോഴും അത് കഴിഞ്ഞ് 1 കിലോമീറ്റർ പോകുമ്പോഴും ഉള്ള ഫോട്ടോസാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഈ ഫോട്ടോസ് വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ, ഫോട്ടോസുകളാണ് എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കൃത്യമായി പരിശോധിക്കുമ്പോൾ അറിയാൻ പറ്റും, അര കിലോമീറ്റർ യാത്ര ചെയ്യുമ്പോഴേക്കും 1 കിലോമീറ്ററിൻ്റെ ബാറ്ററി ലോസ് ആവുകയാണ്. അങ്ങനെ വന്നപ്പോൾ ആണ് ഞാൻ എത്രയും വേഗം ഇത് കാണിക്കാനായിട്ട് ഷോറൂമിലേക്ക് വേഗം കൊണ്ടുപോയത്. അങ്ങനെ അവിടെ ചെന്നു, അവർ ബാക്ക് ബ്രേക്ക് പാഡ് മാറി എനിക്ക് തന്നു. അത് കഴിഞ്ഞ് ബാറ്ററിയുടെ കേസ് ഞാൻ പറഞ്ഞു, അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ അവർ പറഞ്ഞു, ചേട്ടാ ഇപ്പോൾ അത് വെക്കുകയാണെങ്കിൽ ബാറ്ററി ചെക്ക് ചെയ്ത് കിട്ടും, ഏകദേശം ഒരു 1.5 മാസത്തിലധികം സമയമെടുക്കും. ആ നേരം നിങ്ങളൊരു 30% ബാറ്ററി എത്തി 30% ആകുമ്പോഴേക്കും ഒറ്റയടിക്ക് ഡൗൺ ആയി 0 ആവുന്നുണ്ടെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ ബാറ്ററി മാറ്റി കിട്ടും, അപ്പോൾ കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ മനസ്സിലെ മനസ്സോടെ ഞാൻ ഷോറൂമിൽ നിന്ന് വാഹനം കൊണ്ട് വന്നു.
പക്ഷേ ബ്രേക്ക് പാഡ് മാറിക്കഴിഞ്ഞതിന് ശേഷം വരുന്ന ഓരോ സംഭവത്തിൽ ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ കൃത്യമാണ് പണ്ടത്തെ പോലെ തന്നെ 1 കിലോമീറ്റർ ഓടി കഴിയുമ്പോൾ മാത്രമാണ് 1 കിലോമീറ്ററിൻ്റെ ബാറ്ററി കുറയുന്നത്. മറ്റേതുപോലെ പഴയ പ്രശ്നങ്ങളില്ല. അര കിലോമീറ്റർ പോയി കഴിയുമ്പോൾ 1 കിലോമീറ്ററിൻ്റെ ബാറ്ററി നഷ്ടപ്പെടുന്നതായിട്ട് കാണുന്നില്ല. അപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്, ബ്രേക്ക് പാഡ് ശ്രദ്ധിക്കണം. ബ്രേക്ക് പാഡ് തീരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ബാറ്ററീനെ ബാധിക്കുന്നൊരു വിഷയമാണ് എന്നുള്ളത്. പറഞ്ഞു വന്നത് ഇതാണ്, ബ്രേക്ക് പാഡ് മാറേണ്ട സമയങ്ങൾ കൃത്യമായി തന്നെ മാറുക, ഇല്ലെങ്കിൽ അത് ബാറ്ററിയുടെ മൈലേജിനെയൊക്കെ ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ അത് കിട്ടിയതിന് ശേഷം ഒരു 5 ദിവസത്തോളമായി, ഈ 5 ദിവസം ഞാൻ ചെക്ക് ചെയ്തപ്പോഴും ഒരു കുഴപ്പമില്ല, കൃത്യമായി പഴയ അതേ ക്വാളിറ്റിയിൽ തന്നെ വാഹനം ഓടുന്നുണ്ട്. ബാറ്ററിക്ക് ഒരു കുഴപ്പമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം 40 to 50-ൻ്റെ ഇടയിലാണ് നമ്മൾ വാഹനം ഓടിക്കുന്നതെങ്കിൽ നല്ല മൈലേജ്, അതായത് കറക്റ്റ് കൃത്യമായിട്ട് 135 ആണെങ്കിൽ 135, 140 വരെയൊക്കെ ഇപ്പോഴും കിട്ടുന്നുണ്ട്. 1.5 വർഷമായി വണ്ടി എടുത്തിട്ട് ഇതുവരെ ബാറ്ററിയുടെ പെർഫോമൻസ് ഒന്നും കംപ്ലൈൻറ്റ് ഉണ്ടായില്ല. ആ ബ്രേക്ക് പാഡ് മാറാതിരുന്നപ്പോൾ മാത്രമാണ് ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് എനിക്ക് അനുഭവപ്പെട്ടത്. പിന്നെ ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് പറ്റുകയാണെങ്കിൽ വേനൽക്കാലമൊക്കെയാണ്, പൊടിയൊക്കെ നന്നായിട്ട് കയറി പിടിച്ചിട്ട് സമയമാണ്. എല്ലാ ദിവസവും വൈകുന്നേരം ഒന്ന് പൈപ്പ് വെള്ളം അടിച്ചിട്ട് ഈ ഡിസ്ക് പാഡിൻ്റെ അവിടെ കഴുകിയാൽ കുറച്ചും കൂടി നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പറഞ്ഞു വന്നത്, ഇത്രയേ ഉള്ളൂ. ബ്രേക്ക് പാഡ് ശ്രദ്ധിക്കണം. ബ്രേക്ക് പാഡിൻ്റെ ജാമാവൽ നമ്മുടെ ബാറ്ററീനെ കൃത്യമായിട്ട് ബാധിക്കും എന്നൊന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്. മറ്റൊരു വണ്ടിയുടെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ.